It's me Junu from MS Solution.
MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്.
ഇനി എന്തിന് വേറെ സൊല്യൂഷൻ.
ഓ ഗൈസ്, അതാ ഭാഷ നമ്മൾ വെളുത്തെടുക്കുന്നുണ്ട്.
ഓ, നല്ല രസമുണ്ടല്ലേ? Okay okay okay.
ഞങ്ങൾ രണ്ടാളും വർക്ക്ഷോപ്പിൽ, സോറി,
Barber ഷോപ്പിൽ.
ബാർബർ ഷോപ്പിലൊക്കെ പോയി വളരെ ക്ലിയർ ചെയ്ത് വന്നതാണ്.
യെസ്,
സോ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ഇന്ന് നമ്മൾ ലെവൽ 1 ഫസ്റ്റ് വെബിനാറിന്റെ തുടക്കമുള്ള ലെവൽ 1 ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒറ്റ കാര്യം പറയാം, ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഈ ഒരൊറ്റ ലെവൽ 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബയോളജിയുടെ റിയൽ പ്രോബ്ലംസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കറിയാം, ഓണപ്പരീക്ഷ ഓൾറെഡി കയ്യിൽ നിന്ന് പോയി. കാരണം ചോദ്യ പേപ്പറിൻ്റെ പാറ്റേൺ ഇങ്ങനെ സർക്കാർ മാറ്റുമെന്ന് നമ്മൾ ആരും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. കാരണം നേരത്തെ ഇറക്കിയ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ, SCERTയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിനേക്കാളും എത്രയോ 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 എഫക്റ്റീവായുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു ഓണപരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനി വരാനിരിക്കുന്ന പ്രശ്നങ്ങളാണ്, ഒരിക്കലും എന്തല്ല കഴിഞ്ഞു പോയ പ്രശ്നങ്ങളല്ല. ഇനി നിങ്ങളുടെ മുമ്പിൽ വെറും 55 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. നാളെ അത് 54 ആവും. ആ 55-ാമത്തെ ദിവസത്തിൻ്റെ ഇനി ഏതായാലും 4 മണിക്കൂറോടി കഴിഞ്ഞാൽ 12 മണിയാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മിനിറ്റുകൾക്കകം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പഠിക്കാനുള്ള സമയമാണ്. ഇനി ഈ 55 ദിവസത്തിൽ വെറും 40 ദിവസം മാത്രമേ വർക്കിംഗ് ഡേയ്സ് വരുന്നുള്ളൂ. വെറും 40 ദിവസം, ബാക്കിയൊക്കെ ശനി ഞായറും അല്ല, കൂടെ ഈ ദീപാവലി പോലെയുള്ള ലീവുകളൊക്കെ അതിനിടയിലൂടെ വരുന്നുണ്ട്. സോ 40 ദിവസം കൊണ്ട് 40ഓളം ചാപ്റ്റേഴ്സുകൾ പഠിക്കാൻ നിങ്ങളുടെ മുന്നിലുണ്ട്. സോ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന പ്രശ്നങ്ങളിലെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ. സോ ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് നേരത്തെ അറിയുന്ന ഒരു കുട്ടിക്ക് അത് കൃത്യമായി അതിൻ്റെ ഒരു പരിഹാരം കണ്ട് സൊല്യൂഷൻ കണ്ടതിന് ശേഷം അത് ചെയ്യുകയാണെങ്കിൽ നാളെ തൊട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല. സോ 7 മണി മുതൽ 7:30 വരെ ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കറക്റ്റ് പ്രോബ്ലംസ് പറയും. ഇനി 7:30-ന് ലെവൽ 2 ആണ് മാഷേ, ലെവൽ 2 ആണ്.
ലെവൽ 2.
ആ ലെവൽ 2-ൽ ഡിസ്കസ് ചെയ്യുന്നത് എന്താ മാഷേ?
ലെവൽ 2-ൽ നമ്മൾ പറയുന്ന ഫേസ് ബയോളജി ആണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബയോളജിയിൽ ഒരു കുട്ടി ഫേസ് ചെയ്യുന്ന എല്ലാ പ്രോബ്ലംസും നമ്മൾ എന്താവും ഡിസ്കസ് ചെയ്തിട്ട്, ഓക്കെ, എന്തെങ്കിലും കാണുന്നത് ഡിസ്കസ് ചെയ്തിട്ട് ആ ഒരു ഏതെല്ലാം പ്രോബ്ലം അതിന് സൊല്യൂഷൻസ്, എല്ലാ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഞാൻ സ്ക്രീൻ നോക്കി.
അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പൗഡർ ഒന്നുമില്ല, അതിന് കൃത്യമായിട്ട് അത് വെളുത്തിട്ടായോണ്ട അതിന് കൃത്യമായിട്ടുള്ള എന്ത് വേണം, ഞാനൊന്ന് പറയട്ടെ, അതിന് കൃത്യമായിട്ടുള്ള എന്ത് വേണം, സൊല്യൂഷൻ വേണം.
ആ പൗഡറൊക്കെ അതെ, ആ പറഞ്ഞു. അഞ്ച് കൃത്യമായ.
കൃത്യമായ സൊല്യൂഷൻസ് എന്തായാലും കൃത്യമായിട്ട് സൊല്യൂഷൻസും കാര്യങ്ങളും മക്കൾക്ക് തന്നിട്ട് ആ ക്രിസ്മസ് എക്സാം ആവുന്ന സമയത്ത് ബയോളജി ഫെയിൽ ആവുക അല്ലെങ്കിൽ ബയോളജിയിൽ വിചാരിച്ച മാർക്ക് കിട്ടിയിട്ടില്ല, ആ ഒരു ക്വസ്റ്റ്യൻ ഇനി വരില്ല. നമ്മളെന്താവും 40-ൽ 40 അല്ലെങ്കിൽ 36 മാർക്ക് സ്കോർ ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു സ്റ്റഡി പ്ലാനും എങ്ങനെ പഠിക്കണം, എന്തെല്ലാം ഫോക്കസ് ചെയ്യണം, അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ലെവൽ 2-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യും.
യെസ്, തീർച്ചയായും.
അപ്പോൾ മാഷേ, അപ്പോൾ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യല്ലേ നമ്മളിത്.
ഓ, നോ പ്രോബ്ലം.
അതിൽ ആദ്യമായിട്ട് എന്താണ് നമ്മളെ ബയോളജി എക്സാമിൽ, നമ്മൾ ഓണം എക്സാമിന് തന്നെ നമുക്ക് വിലയിരുത്താം.
167 പേരുണ്ടായിട്ട് ലൈക്ക് അടിച്ചു കേട്ടോ.
യെസ്, എത്ര?
10 പേരെ ലൈക്ക് അടിച്ചു.
10 പേരാടാ. ആദ്യം തന്നെ വന്ന ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്കുള്ള സൊല്യൂഷൻസ് ആയിട്ടാണ് നമ്മൾ MS solution വന്നത്. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്.
അതെ.
അത് ഞങ്ങൾക്കൊരു സൊല്യൂഷൻ തരി. ആ ലൈക്ക് തന്നിട്ട് ഞങ്ങൾക്ക് സൊല്യൂഷൻ തരി. ഓക്കെ, നമ്മൾ അധികം നീട്ടി പരത്തുന്നില്ല സാർ, നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം.
സാറിന് വേണോ ടിഷ്യൂ?
എനിക്ക് വേണ്ട, ഞാൻ ഇപ്പോൾ വിയർക്കുന്നില്ല. നിങ്ങൾ നല്ല വിയർക്കാൻ. എന്താ നിങ്ങൾ ഏത് പള്ളി?
ഞാൻ പള്ളിയിൽ പോയി വരിക സാർ. ഇക്കാമ്പള്ളി.
ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യാം. എന്താണ് ഒരു കുട്ടി ഫേസ് ചെയ്യുന്ന, ബയോളജിയിൽ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം? ഇപ്പം സാറ് പറഞ്ഞു നേരത്തെ 55 വർക്കിംഗ് ഡേയ്സ് ഉള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങളുടെ ക്രിസ്മസ് എക്സാമിന് ഡേറ്റ് എന്താ നിങ്ങൾക്കറിയോ? ഇപ്പം ഒഫീഷ്യലി ഇപ്പം അറിഞ്ഞത് സാർ ഡിസംബർ 11-ന് സ്റ്റാർട്ട് ചെയ്തിട്ട് 18-ന് തീരുന്ന രൂപത്തിലാണ്.
യെസ്, അതെ.
അതായത് 40 വർക്കിംഗ് ഡേയ്സേ മുമ്പിലുള്ളൂ. ഇനി ബയോളജിയിൽ എത്ര നിങ്ങൾക്ക് എന്തുണ്ട് തീരാനുണ്ട്, ഏതെല്ലാം പോർഷൻസ് ഇനി എത്ര വരെ എക്സാമിനുണ്ട്, ഈ ഓണം എക്സാമിന് ടോപ്പിക്ക് ഇനി നമ്മളെ ക്രിസ്മസ് എക്സാമിന് ഉണ്ടാകുമോ, ഇതെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാനാണ് വന്നത്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാവേണ്ടത് നമ്മുടെ ക്രിസ്മസ് എക്സാമിന് എത്ര ചാപ്റ്റേഴ്സ് ഉണ്ട്. നമ്മൾ ടോട്ടൽ ബയോളജിയിൽ സാറേ 6 ചാപ്റ്റേഴ്സ് ഉണ്ട്.
6 ചാപ്റ്റേഴ്സ്.
ഈ 6 ചാപ്റ്ററിൽ നമ്മുടെ സ്കീം ഓഫ് വർക്ക് പ്രകാരം ഒക്ടോബർ മാസത്തിൽ കുട്ടിക്ക് തീരേണ്ടത് മൂന്നാം ചാപ്റ്റർ തുടർച്ചയായിട്ട്, പിന്നെന്താ നാലാം ചാപ്റ്റർ പകുതി വരെ ഉണ്ട്. അത് പിന്നിൽ വരെ, അതായത് ജീവികളുടെ രാസസംവേദനങ്ങളാണ്, അതായത് ആ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് ഭാഗം.
പൂവിടലിന് പിന്നിൽ വരെ. ഓക്കെ
അതുവരെ ഒക്ടോബർ മാസമാകുന്ന സമയത്ത് തേർഡ് ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് ഫോർത്ത് ചാപ്റ്റർക്ക് ചാടണം.
ഓക്കെ
ഇപ്പോൾ പല സ്കൂളുകളിലെ അവസ്ഥ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് ചാപ്റ്ററിലാണ് ഇരിക്കുന്നത്.
ഓക്കെ,
നമ്മൾ ട്യൂഷൻ സെൻ്ററുകളിലും കാര്യങ്ങളും ചോദിക്കുന്ന സമയത്ത് തേർഡ് ചാപ്റ്ററാണ് എന്താവുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അപ്പോൾ എന്താ ഇനി ഫേസ് ചെയ്യാൻ പോകുന്ന, മക്കൾ ഫേസ് ചെയ്യാൻ പോകുന്ന വല്ലാത്തൊരു പ്രോബ്ലം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ശനിയാഴ്ചകൾ എന്താവും, സ്പെഷ്യൽ ക്ലാസ് വെച്ചിട്ട് ആ ഒരു ഭാഗങ്ങൾ കംപ്ലീറ്റ് ആവുന്ന രൂപത്തിൽ വേഗം തീർക്കലാവും.
മനസ്സിലായി.
കഴിഞ്ഞില്ല, ഒക്ടോബർ കഴിഞ്ഞ് നമ്മൾ ഡിസംബറിലാണ് എക്സാം വരുന്നത്. നവംബർ മാസത്തിലാകുമ്പോൾ ഈ തേർഡ് ചാപ്റ്റർ, ഫോർത്ത് ചാപ്റ്റർ, ഞാൻ ഓരോ ചാപ്റ്ററിലും എന്തെല്ലാമാണ് കണ്ടന്റുകൾ വരുന്നതൊക്കെ ഡിസ്കസ് ചെയ്യാം, ഏതാണ് ഇമ്പോർട്ടൻ്റ് ആയി ഫോക്കസ് ചെയ്യേണ്ടതും പറഞ്ഞു തരാം. അപ്പോൾ നവംബർ മാസത്തിലാകുന്ന സമയത്ത് 13 ഹവറാണ് പീരീഡാണ് എന്തോ സ്കീം ഓഫ് വർക്കിൽ പറയുന്നത്. അതായത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരുപാട് കണ്ടന്റുകളുള്ള ചാപ്റ്ററാണ് നാലാം ചാപ്റ്റർ. തേർഡ് ചാപ്റ്ററിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, നമ്മളെ കണ്ണ്, ചെവി, നമ്മൾ സെൻസ് ഓർഗൻ, ജ്ഞാനേന്ദ്രിയങ്ങളെ കുറിച്ചാണ് അതിൽ പറയുന്നത്. അതിൽ ഏതെല്ലാം ഫോക്കസ് ചെയ്ത് പഠിക്കണം അതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ ഡിസംബർ മാസമാകുന്ന സമയത്ത് ഫോർത്ത് ചാപ്റ്റർ കംപ്ലീറ്റ് ആക്കിയിട്ട് ഫിഫ്ത്ത് ചാപ്റ്ററിലേക്ക് പോകണം. അതായത് ഡിസംബർ മാസം സ്കീം ഓഫ് വർക്ക് പ്രകാരം നമ്മുടെ ക്രിസ്മസ് എക്സാമിന് 5 ചാപ്റ്റർ, അതായത് 4 ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് അഞ്ചാം ചാപ്റ്ററിൻ്റെ പകുതി വരെ എന്തുണ്ടാവും, എക്സാമിനുണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ നോക്കുക, നിങ്ങളുടെ സ്കൂൾ എവിടെ എത്തിയിട്ടുണ്ട്. സ്കൂൾ തന്നെ ശാസ്ത്രമേള, കലാമേള, അതിന് സബ് ജില്ല, സ്പോർട്സ്, ആർട്സ് അങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് തേർഡ് ചാപ്റ്ററിൽ നിൽക്കണ എന്തുണ്ട്, നമ്മുടെ സ്കൂളുകളുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ചിരിച്ചു
MS നല്ല ലുക്കായി.
എടാ അങ്ങനത്തൊന്നും കമന്റ് ഇടരുത് കേട്ടോ. MS-ന്റെ ചിരി പോളി. എടാ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല.
സ്റ്റുഡൻസ്,
ഓക്കെ, ആ
അതെ പറഞ്ഞതാ, 180 പേര് നിങ്ങളെ 197 പേര് കണ്ടോണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ, 197 പേരായില്ലേ?
പക്ഷേ ഇതിലൊരു റിയാലിറ്റി ഞാൻ കണ്ടെന്നറിയോ?
ഓക്കെ, ആ
അതായത് ജീവികളിലെ രാസസംവേദനം എന്ന് പറയുന്ന ഒരൊറ്റ ചാപ്റ്ററിന് വേണ്ടിയിട്ട് 20 മണിക്കൂറാണ് ഗവൺമെന്റ് പറയുന്നത്.
20 മണിക്കൂർ. അതെ,
20 മണിക്കൂർ എന്ന് പറയുമ്പോൾ ട്യൂഷൻ സെന്ററിലടക്കം ചിലപ്പോൾ 2 മാസം നീട്ടിയെടുക്കേണ്ട ചാപ്റ്ററാണ്.
യെസ്,
പോരാത്തതിന് ഇവരുടെ ഏറ്റവും ഇതിൽ വരാനിരിക്കുന്നൊരു പ്രയാസം, ട്യൂഷൻ സെൻ്റർ ആണെങ്കിലും സ്കൂളാണെങ്കിലും ഇനിയിപ്പോൾ നിങ്ങൾ ഈവൻ മറ്റെവിടെയെങ്കിലും പേഴ്സണലി ഇൻഡിവിജ്വൽ ട്യൂഷന് പോകുന്നുണ്ടെങ്കിലും അവരുടെയും മുന്നിൽ ഇത്രയും ദിവസമുണ്ട്. അതായത് 55 ദിവസം അവർക്കുണ്ട്. അപ്പോൾ അവരും ഇതിങ്ങനെ മുന്നോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് വളരെ എല്ലാവരും സ്പീഡാക്കാൻ നോക്കും. പക്ഷേ ഓരോ സബ്ജക്റ്റിലും ടീച്ചേഴ്സിൻ്റെയും പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ പ്രയാസങ്ങൾ വരുമ്പോൾ കോച്ചിങ് സെൻറ്ററിലാണെങ്കിൽ പോലും ഇനി സ്കൂളിലെ ടീച്ചേഴ്സ് ലീവ് എടുത്തിട്ട് സബ് ജില്ല അല്ലെങ്കിൽ മറ്റു അടിയന്തര ആവശ്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ലാസ്റ്റിലേക്ക് ഇങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോകും. അതിനനുസരിച്ച് നിങ്ങളും എന്ത് ചെയ്യും, നീട്ടിക്കൊണ്ടുപോകും. അതായത് പൊതുവേ ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരു ചാപ്റ്റർ കഴിയാതെ നിങ്ങൾ ആ ചാപ്റ്ററിന് മുമ്പിൽ ഇരിക്കില്ല. അതാണ് റിയാലിറ്റി. അതായത് സംവേദനങ്ങളുടെ എന്താ ജീവികളിലെ രാസസംവേദനം എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾക്ക് സ്കൂളിൽ കഴിയുന്നത് വരെ നിങ്ങളത് ഇപ്പോൾ കഴിയല്ലേ ഉള്ളൂ.
അതെ അതെ, സംവേദനങ്ങൾക്ക്
അപ്പോൾ മിസ്സ് വന്നിട്ട് പറയാണ്, മക്കളെ തിങ്കളാഴ്ച എക്സാം ഉണ്ട്, നാളെ വെള്ളിയാഴ്ച പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ശനി ഞായറിൽ സമയം കിട്ടിയിട്ട് ഒന്ന് പഠിക്കാൻ നോക്കും. അതായത് ആ ചാപ്റ്റർ കഴിയുമ്പോഴേ നിങ്ങൾ പഠിക്കുള്ളൂ. സോ ഈ ഇപ്പോൾ നാലാമത്തെ ചാപ്റ്ററിൻ്റെ ഒരു തുടർച്ച വരുന്നില്ലേ?
കഴിഞ്ഞു നമ്മൾ തുടർന്ന് നമ്മൾ ഡിസംബർ ആകുമ്പോൾ എന്ത് ചെയ്യണം, അഞ്ചാം ചാപ്റ്റർ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം.
അതെ, സ്റ്റാർട്ട് ചെയ്ത് വെക്കണം.
അതുവരെ എന്തുണ്ടാവും, എക്സാമിന് ഉണ്ടാവുന്ന ടോപ്പിക്കുകളാണ്.
യെസ്, അതെ. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ നവംബർ മാസം കഴിയുന്നതോട്, ഇപ്പോൾ ഒക്ടോബറിലാണ് നിൽക്കുന്നത്, നവംബർ മാസം കഴിയുന്നതോടുകൂടി ഡിസംബർ 1-ാം തീയതി നിങ്ങളുടെ സ്കൂളിൽ കണ്ടോളി മക്കളെ, നാലാമത്തെ ചാപ്റ്റർ കഴിയുന്നേ ഉണ്ടാവുള്ളൂ. നാലാമത്തെ ചാപ്റ്റർ കഴിയുന്നേ ഉണ്ടാവുള്ളൂ. ഇനി അത് കഴിയുമെന്ന് ഉറപ്പ് പറയാൻ പറ്റൂല, പ്രഡിക്റ്റബിൾ അല്ല അത്.
പറ്റൂല. അതെ,
സോ ആ ഡിസംബർ 1-ാം തീയതി ആയിരിക്കും നിങ്ങളടക്കമുള്ള കുട്ടികൾ ഓൺലൈനിലേക്ക് വരിക. കാരണം എന്താ, നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്യണം, നിങ്ങൾക്കൊന്ന് പഠിക്കണം. ആ 8 ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റിയ ചാപ്റ്റേഴ്സുകളല്ല ക്രിസ്മസ് പരീക്ഷയ്ക്കുള്ളത് എന്ന യാഥാർത്ഥ്യം എൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻസ് മനസ്സിലാക്കിയേ പറ്റുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ടോപ്പിക്കുകളെ കുറിച്ച് പറയാനുള്ളത്. ഇനി കുറേ ആൾക്കാർക്ക് ഉണ്ടായ സംശയമാണ്, സാറേ ക്രിസ്മസ് എക്സാമിന് ഓണം എക്സാമിന് ടോപ്പിക് ഉണ്ടാവുമോ?
ഓക്കെ,
അത് മക്കൾക്കുണ്ടാവുന്ന സംശയമാണ്. അപ്പോൾ നമുക്കത് ഉടനെ തന്നെ എന്താവും ക്ലിയർ ആക്കാം. അതായത് ഓണം എക്സാമിന് ഉണ്ടായ ടോപ്പിക്കിൽ നിന്ന്, അതായത് നമ്മുടെ ബയോളജി സംബന്ധിച്ച് നോക്കുമ്പോൾ ഒന്നാം ചാപ്റ്ററും രണ്ടാം ചാപ്റ്ററും ആണ് നമ്മൾ ഓണം എക്സാമിന് ഉണ്ടായിരുന്നത്. ആ രണ്ട് ചാപ്റ്ററിനും ഒരു 30% അല്ല സാറേ, ഒരു 30% എന്തുണ്ടാവും ഓണം എക്സാമിന് ടോപ്പിക്കിൽ നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവും.
യെസ്, തീർച്ചയായിട്ടും ഉണ്ടാവും. അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ടാവും.
ബാക്കി 70% നിന്നാണ് എന്തുണ്ടാവുക ഈ ക്രിസ്മസിനുള്ള ഈ ടോപ്പിക്കിൽ നിന്ന് ഉണ്ടാവുക. അപ്പോൾ കുറേ ആൾക്കാർ ഈ ഒരു ടോപ്പിക്ക് പഠിക്കാതെ എന്താവും മുന്നോട്ട് പോകും. അപ്പം നിങ്ങൾ എന്താവണം, കൃത്യമായിട്ട് ഓണം എക്സാം ആകുമ്പോൾ 5 ചാപ്റ്റർ അല്ലെങ്കിൽ 4 ചാപ്റ്റർ കംപ്ലീറ്റ് ആയി അഞ്ചാം ചാപ്റ്റർ പകുതി വരെ എങ്കിലും എന്തായാലും പഠിച്ചാലേ നിങ്ങൾക്ക് വിചാരിച്ച് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നമ്മൾ ഓണം എക്സാമിന് ഒരുപാട് മക്കൾ ഫേസ് ചെയ്ത സാധനമാണ്, സാറേ ഞങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്, അതായത് നല്ല രൂപത്തിൽ നമുക്ക് പേഴ്സണലി ഒരുപാട് ആൾക്കാർ നമ്മളെ ബാച്ചിലറാവട്ടെ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടും ഒരുപാട് ആൾക്കാർ ഞാൻ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്, പക്ഷേ സാറേ എനിക്ക് 30 മാർക്കിന് മുകൾക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് നമ്മുടെ സിലബസ് മാറി, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ്റെ പാറ്റേൺ മാറി. അതേപോലെ നമ്മൾ നാൾ ഡിസ്കസ് ചെയ്തത് തന്നെയാണ്, അതായത് നമ്മുടെ ഈ ഒരു സമഗ്ര ഇറക്കിയ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു എന്തുണ്ടായിരുന്നത് തുടങ്ങി. ഇപ്പോൾ തൈറോയ്ഡ് ഗ്ലാൻഡ് കഴിഞ്ഞു. ഓക്കെ, ആ സ്കൂള് നല്ല സ്പീഡാണെന്ന് തോന്നുന്നു. ഏത് സ്കൂളാണ്?
അവിടെ രണ്ട് ടീച്ചർമാരുണ്ടോ?
രണ്ട് ടീച്ചർമാർ ഉഷാറാവും അല്ലേ?
അല്ലെ, അവിടെ ബയോളജി മുന്നിലേക്കും മാത്സ് ഒക്കെ പിറകിലേക്കും.
യെസ്. അപ്പോൾ ചില സ്കൂളുകളുടെ അവസ്ഥയാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ എന്താണോ കൃത്യമായിട്ട് എന്താണോ പറയുന്നത് അത് ഓരോ ചാപ്റ്റർ വൈസും നമ്മൾ എന്താണ്, ഞാൻ ഓരോ ചാപ്റ്ററിലും ഏതെല്ലാം ടോപ്പിക്കുകളാണ് നിങ്ങൾ കൃത്യമായി പഠിക്കണത് പറഞ്ഞുതരാം. നമ്മൾ ഫസ്റ്റത്തെ ചാപ്റ്ററാണ് ജെനറ്റിക്സ് ഓഫ് ലൈഫ്, ജീവൻ്റെ ജനിതകം. ഇതിലൊരുപാട് കണ്ടന്റുണ്ട്. ഇതിപ്പോൾ ആദ്യ ചാപ്റ്റർ പഠിപ്പിച്ച സമയത്ത് കുട്ടികൾ ഒരുപാട് പഠിക്കാണ്ടല്ലോ, വേറെ സെക്കൻഡും തേർഡും വന്നപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ സിമ്പിളായി അവർക്ക്. ഈ ജെനറ്റിക്സ് ഓഫ് ലൈഫിൽ കൃത്യമായിട്ട് നമ്മളൊരു മൈൻഡ് മാപ്പ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യം DNA എന്താ, ന്യൂക്ലിയോടൈഡ് എന്താ, RNA എന്താ ഒരു കുട്ടിക്ക് പഠിച്ചിരിക്കണം. അതേപോലെ ക്രോമസോമിനെ കുറിച്ച് പറഞ്ഞു. അതിൽ സെക്സ് ക്രോമസോം ഉണ്ട്, സൊമാറ്റിക് ക്രോമസോം, സ്വരൂപ ക്രോമസോം, സെക്സ് ക്രോമസോം, ഇത് രണ്ടിനെ കുറിച്ചും കുട്ടി പഠിക്കണം. ഇതിനൊക്കെ സമയമാണ് കണ്ടിട്ടുണ്ടോ? ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് പ്രോട്ടീൻ സിന്തസിസ്. എല്ലാ എക്സാമിനും ഒരുപാട് തവണ ചോദിച്ചതാണ് പ്രോട്ടീൻ സിന്തസിസ്. സാറിനെ കേട്ടോളൂ. അതിൽ രണ്ട് സ്റ്റെപ്പ്, ട്രാൻസ്ക്രിപ്ഷൻ, ട്രാൻസ്ലേഷൻ, അതിൽ mRNA, tRNA, RNA, നമ്മളെ പ്രഡിക്ഷനിലൊക്കെ വന്നില്ലേ?
യെസ്, ഇതൊക്കെ ഓണം എക്സാമിനുള്ള ജീവന്റെ ജനിതകം ഫസ്റ്റ് ചാപ്റ്റർ അല്ലേ?
ഇതൊക്കെ ജീവന്റെ ഫസ്റ്റ് ചാപ്റ്റർ, ഇതെല്ലാം ഓണം എക്സാം ഉണ്ടായ ടോപ്പിക്കാ. ഇതിന് 30% ചോദിക്കും പറഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചതാണ് മെന്റൽ എക്സ്പെരിമെന്റ്. ആ ക്രോസിംഗ് ഇല്ലേ, ക്രോസിംഗ് ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിട്ടില്ല.
അതെ അതെ, ഇല്ല.
അപ്പോൾ അത് ഓണം എക്സാമിന് പഠിക്കണം. ഇപ്പോഴും കുറേ ആൾക്കാർക്ക് അതെങ്ങനെ ചെയ്യേണ്ടത് ഇപ്പോഴും അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ചില ആൾക്കാർ എന്താണ് ആ ക്രോസിങ്ങിന്റെ ഭാഗം വരുന്ന സമയത്ത് മാർക്കൊക്കെ കുറഞ്ഞത് നമുക്ക് കാണാം. സെക്കൻഡ് ചാപ്റ്റർ എന്ന് പറഞ്ഞാൽ ഒരു ലോക പരിണാമത്തിന്റെ വഴികൾ. അതായത് നമ്മളെ കഴിഞ്ഞ കൊല്ലത്തെ, ഈ കൊല്ലാണല്ലോ പുസ്തകം മാറിയത്, കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററും എയ്ത്ത് ചാപ്റ്ററും കൂടിയിട്ടാണ് ഇക്കുറിത്തെ സെക്കൻഡ് ചാപ്റ്റർ. അപ്പോൾ അത്ര ലെങ്തി ആയ ചാപ്റ്ററാണ്. ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും ആ എവല്യൂഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇങ്ങനെ ആകും, ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ ഈ ടോപ്പിക്കിൽ പഠിക്കേണ്ടത് നിങ്ങൾക്ക് തന്നെ അറിയാം. ആദ്യം ഡാർവിനിസം, ലാമാർക്കിസം, അതിനൊക്കെ ഓരോ സ്റ്റെപ്സുകൾ, അതേപോലെ തന്നെ പിന്നെ എവല്യൂഷൻ്റെ എവിഡൻസ്, മോളിക്കുലർ ബയോളജി, ഫോസിൽ, അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ട് പിന്നെ നേരെ പോവാൻ മനുഷ്യൻ്റെ നെർവസ് സിസ്റ്റത്തിലേക്കാണ്, ബ്രെയിന്, സ്പൈനൽ, ഇതെല്ലാം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതന്നെ പഠിക്കാൻ കുട്ടിക്ക് സമയം കിട്ടൂല.
യെസ്,
ഇനി നേരെ ഇനിയുള്ളത് നമ്മുടെ മെയിൻ എക്സാമിലേക്കുള്ള ടോപ്പിക്കല്ലേ, ഏത് നമ്മുടെ തേർഡ് ചാപ്റ്റർ.
തേർഡ് ചാപ്റ്റർ.
ഇനി ക്രിസ്മസ് എക്സാമിലെ ടോപ്പിക് പറയുമ്പോൾ ഐ ചാപ്റ്ററിൻ്റെ പകുതി വരെ ഐ കണ്ണിനെ കുറിച്ച്, കണ്ണിൻ്റെ സ്ട്രക്ചർ, ഒരു കണ്ണിനെ കുറിച്ച് 28 ഭാഗം പഠിക്കാനുണ്ട്. 28 ഭാഗം, ഓരോ 28 ഭാഗത്തിനും ഓരോന്നിനും രണ്ടോ മൂന്നോ ഫംഗ്ഷൻ പഠിക്കാണ്ട്. ഇത് കുട്ടി പഠിക്കണം, സമയമില്ല. ഇയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതിൽ middle ear, outer ear, inner ear എന്ന് പറഞ്ഞാൽ നമ്മളെ ഇയറിനെ എന്നാക്കി ചെവിനെ എന്നാക്കിന് 2-3 ഭാഗമാക്കിയാണ്. അതിന് ഓരോന്നിനും ഫംഗ്ഷൻ ഉണ്ട്. അതിലൊരു 9-10 ഭാഗങ്ങൾ പഠിക്കാണ്ട് അതിൻ്റെ ഫംഗ്ഷനും. പിന്നെ നമ്മൾ സ്കിന്ന്, നോസ്, അങ്ങനെ ഒരുപാട് ഇത് പറഞ്ഞിട്ട് എന്താണ് കുട്ടികൾ എന്താവാ ഇത് പിന്നെ യെസ്, ഇങ്ങനെ പറഞ്ഞു.
അല്ലല്ല, അത്
പിന്നെ എന്താ ടേസ്റ്റിനെ കുറിച്ചും ഇതിനെക്കുറിച്ചും എന്താവാ കുട്ടി പഠിക്കുക. ഇത് തേർഡ് ചാപ്റ്ററിൻ്റെ അവസ്ഥ. ഇനി ഫോർത്ത് ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികളെ ഏറ്റവും ബുദ്ധിമുട്ടിലാക്കിയ ചാപ്റ്ററാണ്, ബുദ്ധിമുട്ടിലാക്കിയ ചാപ്റ്റർ കഴിഞ്ഞ കൊല്ലത്തെ ഹോർമോൺസിനെ കുറിച്ചുള്ള ചാപ്റ്ററാണ്. ഹോർമോൺസിനെ കുറിച്ചുള്ള ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്താണ് ലക്ഷ്യകോശം, ടാർഗറ്റ് സെൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഹോർമോൺസ് ഉണ്ടാക്കുന്ന കുറച്ച് ഗ്ലാൻഡുകൾ, ഗ്രന്ഥികളെ കുറിച്ചാണ് പറയുന്നത്. ഒന്നാണ് തൈറോയ്ഡ് ഗ്രന്ഥി, അതിൽ തന്നെ ഒരു കുട്ടിക്ക് 9-10 പോയിന്റ്സ് ഉണ്ട്. പാരാ തൈറോയ്ഡ്, അതിന് 4-5 പോയിന്റ്സ് എടുക്കാണ്ട്. അഡ്രിനൽ ഗ്രന്ഥി, അതിലുണ്ടാകുന്ന ഹോർമോൺസ് 2-3 ഉണ്ട്. അതേപോലെ അതിനൊക്കെ ഫംഗ്ഷൻ. പീനിയൽ ഗ്രന്ഥി, ഹൈപ്പോതലാമസിലൊരു 9-10 ഹോർമോൺസ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥി, അതിൽ 4-5 ഹോർമോൺസ്. ലൈംഗിക ഹോർമോൺ, അതായത് സെക്സ് ഹോർമോൺസ്, അത് നിങ്ങൾക്ക് അറിയാലോ. അതായത് ആണിനും
ഞാൻ ഉച്ചയ്ക്ക് ശേഷം ലീവ് സാറേ.
ഇയാളാകെ നമ്മളൊരു സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോൾ ഇയാൾക്ക് ഓരോന്ന് പോട്ടെ. അപ്പോൾ അങ്ങനെ ഓരോ ഹോർമോൺസിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ പറയാലോ, ഇനിയുള്ള ഇപ്പൊ തേർഡ് ചാപ്റ്റർ പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് എന്തില്ല ഇതുവരെ പഠിക്കാൻ. ഇനിയൊരു 40 ദിവസം, 40 ദിവസം കൊണ്ട് പഠിച്ച് തീരൂല മക്കളെ, പഠിച്ച് തീരൂല.
അന്തല്ല. ആ, അങ്ങനെയല്ലേ?
ലോകത്തിലെ കുട്ടികൾക്കായി ഹൃദയപൂർവ്വം ബുക്ക് സെറ്റ് തരൂ.
ആ, ബുക്ക് സെറ്റിന് അപ്ഡേറ്റ് ഈ ലൈവിൽ ലാസ്റ്റ്.
ലൈവിൽ ലാസ്റ്റ് ബുക്ക് സെറ്റിന്റെ അപ്ഡേഷൻ.
ആ, നിങ്ങൾ സാർ ഇങ്ങനെ serious ആയി വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ അവിടെ കണ ഗുണ കളിക്കില്ലേ?
Yes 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 yes, എടാ അവർക്ക് നമ്മളെ രീതിക്കാണ് നിൽക്കുന്നത്.
yes
അപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും ഒരിക്കലും ഈ 40 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആവുന്ന സിലബസ് അല്ല ഞാൻ പറയാലോ ബയോളജിയിലുള്ളത്. ഡെയിലി നിങ്ങൾ ഒരു 2 മണിക്കൂർ, 40 ദിവസത്തിൽ 2 മണിക്കൂർ ബയോളജിക്ക് മാറ്റി വെച്ചാൽ മാത്രമേ എന്താവുള്ളൂ, നിങ്ങൾക്കത് കംപ്ലീറ്റ് ആക്കാൻ കഴിയുള്ളൂ. കാരണം അത്ര ലെങ്തി ആയിട്ടുള്ള ഓരോ ടോപ്പിക്കുകളും ഒരുപാട് +1 +2 ചെറിയ ചെറിയ കണ്ടന്റുകളൊക്കെ നമ്മുടെ 10th വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പഠിക്കണത് എങ്ങനെ പഠിക്കണം? ഇനി കുട്ടികൾക്ക് നമ്മൾ ഇതൊക്കെ പറഞ്ഞല്ലോ സാർ, ഇനി ഈ മക്കൾക്ക് വേണ്ടത് എങ്ങനെ പഠിക്കണം? നമ്മൾ ഈ സെക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
അതെ,
ഇപ്പൊ ഇതിന്റെ സീരിയസ്നെസ് മക്കളിലേക്ക് എത്തിയിട്ട് എങ്ങനെ പഠിക്കണം അല്ലേ? അപ്പൊ ഇതിനുള്ള സൊല്യൂഷൻസ് ആണ് നമുക്ക് വേണ്ടത്.
യെസ്.
സൊല്യൂഷൻസ് നമ്മൾ എന്താണ് സാർ നമ്മൾ ചെയ്യുന്നത്? എന്താണ് സൊല്യൂഷന്?
ആ, നമ്മൾ ഇതുവരെ സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി. ഒരു ബയോളജി എന്ന് പറയുന്ന കേവലം 2025 വരെ ഒരു A+ ലഭിക്കുന്ന സബ്ജക്റ്റുകൾ ഏതായിരിക്കും എന്നൊരു കുട്ടിയോട് പ്രഡിക്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ആ കുട്ടി പറയും, സാർ എനിക്ക് IT-ക്കും കിട്ടും ബയോളജിക്കും കിട്ടും.
യെസ്,
ആ ബയോളജിയാണ് ഇന്ന് കേവലം 25 മാർക്കിന് മുകളിൽ വാങ്ങാൻ കഴിയാത്ത ഒരു ഓണപ്പരീക്ഷയായി ഈ വർഷം മാറുകയുണ്ടായി. അത്രമേൽ പ്രാധാന്യം ഒരു ബയോളജിക്ക് വരുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള 9 സബ്ജക്റ്റുകൾക്കും ഒരേ വാല്യൂ തന്നെ നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ. ഇന്ന് നമ്മൾ വെബിനാർ ഫംഗ്ഷനിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ഇന്ന് മുതൽ ഡിസംബർ 11-ാം തീയതി വരെ വരാനിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അതിനുള്ള പരിഹാരങ്ങൾ സാർ നിങ്ങൾ പറഞ്ഞൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. മൈൻഡ് മാപ്പ് കണ്ടു, സാറ് പറഞ്ഞതുപോലെ സ്കീം ഓഫ് വർക്ക് കണ്ടു. ഇത്രയും പീരീഡ്സ് എടുത്തിനായിട്ട് ക്ലാസ്സുകൾ എടുത്തുകൊണ്ട് തീർക്കേണ്ട ചാപ്റ്റേഴ്സുകൾ ഞങ്ങൾക്ക് തീർക്കാൻ പ്രയാസകരമാണ്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അതിനാണല്ലോ ഞങ്ങൾ വന്നത് എന്ന് ചിന്തിക്കുന്ന കുട്ടികൾക്ക് ഇന്നിതാ ഇനിയൊരു 10 മിനിറ്റ് കൂടിയുള്ളൂ. 7:30 PM നിങ്ങൾക്ക് എടാ ആ ഒരു ഡ്രൈവ് ലിങ്ക് കൊടുത്തിട്ടുണ്ടോ?
പിൻ ചെയ്യാം.
പിൻ ചെയ്തിട്ടില്ല?
ഇല്ല, വാട്സപ്പ് ചാനലാണ് പിൻ ചെയ്തു.
ആ വാട്സപ്പ് ചാനൽ പിൻ ചെയ്ത്. ആ ഓക്കെ, ഈ ലൈവ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്യും, വാട്സപ്പ് ചാനലിലേക്കും വിടാം, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്കും ഡ്രൈവിൻ്റെ ലിങ്ക് വിടും. ഡ്രൈവല്ല, ഗൂഗിൾ ഫോം വിടും. ആ ഏതാണ്?
ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് പിൻ ചെയ്യാം.
ആ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ അൺലിസ്റ്റഡ് ചെയ്ത യൂട്യൂബ് ലിങ്ക് കൊടുത്തോ. ആ ഓക്കെ, അത് കൊടുത്തോ. കാര്യം അവർ വന്നോട്ടെ, ഡയറക്റ്റ് വന്നോട്ടെ. സോ നിങ്ങൾക്ക് നമ്മളെന്ത് ചെയ്യാം, ആ വെബിനാറിലേക്കുള്ള ലിങ്ക് ഞാൻ ഇവിടെ തന്നെ ഇപ്പോൾ പിൻ ചെയ്ത് വെക്കാം. കാര്യം നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം. ഓക്കെ, പക്ഷേ ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, നിങ്ങളെ സംബന്ധിച്ച് ഇത്രയൊക്കെ കേട്ടതിന് ശേഷം നിങ്ങളത് വരാതിരിക്കരുത്. കാര്യം ഇപ്പോഴുള്ള 177 കുട്ടികൾ അതിലേക്ക് വന്നേ പറ്റുള്ളൂ. നിങ്ങൾ ഒരിക്കലും മറ്റ് പ്ലാറ്റ്ഫോമിൻ്റെ ലൈവ് കാണാനല്ല നിങ്ങളിപ്പോൾ പോവേണ്ടത്. 7:30 PM നിങ്ങൾക്ക് നൽകുന്നത് ഒരു സബ്ജക്റ്റിൻ്റെ A+ solutions ആണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതിനേക്കാൾ അപ്പുറത്തേക്ക് എടാ, പല കോച്ചിങ് സെൻറ്ററിലും എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ നിങ്ങളോടത് പേരെടുത്ത് പറയുന്നില്ല, പല കോച്ചിങ് സെൻറ്ററിലും ഈ സബ്ജക്റ്റ് ബയോളജി ഇപ്പോൾ രണ്ടാമത്തെ ചാപ്റ്ററൊക്കെ രണ്ട് പാർട്ടാണ് അല്ലെ? പക്ഷേ ഒന്നാമത്തത് എവല്യൂഷൻ, രണ്ടാമത്തത് നെർവസ് സിസ്റ്റം ഒക്കെ വരുന്ന, അല്ല
അല്ല, ഒന്നാമത്തത് നമ്മളെ ജെനറ്റിക്സ്, രണ്ടാമത്തെ എവല്യൂഷൻ.
ജനറ്റിക്സ്. ആ
ഇതിൽ തേർഡ് ചാപ്റ്റർ മേലാണ് കൂടുതലും ട്യൂഷൻ സെന്ററുകൾ ഉള്ളത്. ഇനി അത് ഫോർത്ത് തീർക്കാനുണ്ട്, ഫിഫ്ത്തും ഉണ്ട്.
യെസ്, ഫിഫ്ത്ത് അല്ല മനസ്സിലായി, ഞാൻ അതല്ല പറയാമെന്ന്.
അപ്പൊ ഇതിന് സമയമുണ്ട്.
പക്ഷേ ആ രണ്ടാമത്തെ ചാപ്റ്റർ രണ്ട് പാർട്ടല്ലേ?
രണ്ടാമത്തെ ചാപ്റ്റർ രണ്ട് പാർട്ട്, അതായത് ഒന്ന് എവല്യൂഷൻ, മറ്റേത് nervous system.
ആ ഒന്ന് Nervous system.
Yes.
So ഈ എവല്യൂഷനും നെർവസ് സിസ്റ്റവും എനിക്കറിയാവുന്ന ഈ ഭാഗത്തുള്ള ചില ട്യൂഷൻ സെൻറ്ററിൽ എന്ത് ചെയ്തിട്ടുണ്ടറിയോ, ചില ടോപ്പിക്സുകൾ മുക്കിയിട്ടുണ്ട്. കാര്യം പെട്ടെന്ന് തീർക്കണമല്ലോ. അപ്പോൾ എക്സാം എടുക്കാനായി. അപ്പോൾ അവർക്ക് അതിനിടയിലുള്ള ഫ്രഷേഴ്സ് ഡേയും welcome പാർട്ടിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സബ്ജക്റ്റ് കുറച്ച് പിറകിലായിപ്പോയി. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ച് തീർന്നു എന്ന് പറഞ്ഞൊരു എക്സാമും കൂടെ നടത്തി പാരൻസിനെ കൺവിൻസ് ചെയ്യിപ്പിച്ചു. മാർക്ക് എന്തായാലും കുറഞ്ഞല്ലോ, കാര്യം ഗവൺമെൻറ് ഓൾറെഡി മാർക്ക് കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്, സ്കൂളും കുറഞ്ഞു. അപ്പോൾ ട്യൂഷനിലും കുറഞ്ഞാലും പാരൻസിന് പ്രശ്നമില്ല. പാരൻസ് മീറ്റിങ്ങിലൂടെ എന്ത് ചെയ്യാണ്, ഇത്തരം ചെറിയ ചെറിയ വിഡ്ഢിത്തമല്ല, ഒരു മറ മാത്രമാണ്. പക്ഷേ ഇതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് കൃത്യമായിട്ടുള്ള അറിവും അതിനേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങളും സ്വയം മടിയനായി പോകുന്നൊരവസ്ഥയിലേക്ക് വരും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്തവർക്കറിയാം ഒരു സബ്ജക്റ്റിൻ്റെ ഒരു ചാപ്റ്ററിന് വരുന്ന ലെങ്ത് എത്രയാണെന്ന്. അത് ഞങ്ങൾ നീട്ടിയെടുക്കുന്നതല്ല, അത്രമേൽ ടോപ്പിക്കുകൾ എന്തുണ്ട് ഈ വർഷം ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ടെക്സ്റ്റ് ബുക്ക്, പുതിയ സിലബസ്, പുതിയ പാറ്റേൺ, ഇങ്ങനെയൊക്കെ പുതിയത് പുതിയതെന്ന് കേൾക്കുമ്പോൾ അതൊക്കെ പരീക്ഷിക്കപ്പെടുന്ന വർഷമാണ് ഈ 2025-26. അതിന് ആ പരീക്ഷണത്തിൽ ലാബിൽ പരീക്ഷിക്കപ്പെടുന്ന കുട്ടികളാണ് നിങ്ങൾ.
ആപ്പ് ക്ലാസ് സീനാണ്, നമ്മളെ ആപ്പ് ക്ലാസ് സീനാണ്, അത് ഓൽക്കറിയാം.
ആരാ? അത്രേ ഉള്ളൂ. അതെ, ലാസ്റ്റ് സീൻ ടുഡേ അറ്റ്
അങ്ങനെയല്ല, ഇയാളൊരു ചളി വീരെ. ആപ്പ് ക്ലാസ് സീനാണെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ലേ?
അത്രേ ഉള്ളൂ.
അതായത് നമ്മൾ അങ്ങനെ കൊടുക്കുന്നുണ്ട് നമ്മൾ ആപ്പിൽ.
അതെ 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 അതെ,
ആപ്പിലെ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഇതിന്റെ സൊല്യൂഷൻസ് ഒക്കെ നമ്മളോട് ഡിസ്കസ് ചെയ്യും.
യെസ്.
ഓക്കെ,
ഞങ്ങൾക്കിപ്പോൾ അത് പറയണമെന്നുണ്ട്. ഞങ്ങൾ ആപ്പിൽ ഇനി കൊടുക്കാൻ പോകുന്ന ഫീച്ചേഴ്സ് എന്താണെന്നത് ഇപ്പൊ പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ പറയാത്തത് എന്താണ്? അതെ, അതായത് എനിക്കിപ്പോൾ അറസ്റ്റ് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എൻ്റെ തെളിവില്ല കാരണമായി.
വേണ്ട, അത് നമ്മൾ
ഫീച്ചേഴ്സ് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ആ ഫീച്ചേഴ്സ് ഈ സൊല്യൂഷനായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഇപ്പോഴത്തെ ലെവൽ 2 പറയും. സാ 5 മിനിറ്റ് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്തോളി, കുഴപ്പമില്ല. നേരെ ഇപ്പം 188 ആൾക്കാരുണ്ട്. നേരെ ഓ 211 മാഷാ.
200 സാർ 211 ആൾക്കാരുണ്ട്. ഈ 211 ആൾക്കാർ നമ്മളെ ഏഴരക്ക് വരുന്ന നമ്മളെ വെബിനാറിൽ എന്താവുക, ജോയിൻ ചെയ്യണം.
യെസ്,
കാരണം ബയോളജി നിങ്ങൾക്ക് ഈ A+ എങ്ങനെ നേടാം.
നിർബന്ധമായിട്ടും പങ്കെടുക്കുക. അതെ, ഓ
ഇനിയിപ്പോൾ കുറേ ആൾക്കാർ സാറല്ലേ, കുറേ ആൾക്കാർ പഠിക്കുന്നുണ്ട്, ആത്മാർത്ഥമായി പഠിക്കുന്നുണ്ട്.
യെസ്, അതെ,
എങ്ങനെ പഠിക്കണം എന്നറിയില്ല, എങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യണം എന്നറിയില്ല, ഏത് ഏരിയ ഫോക്കസ് ചെയ്യണമെന്ന് അറിയില്ല.
യെസ്
ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ആ വെബിനാറിൽ എന്താ ഉണ്ട് മക്കൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.
യെസ്.
അത് ഒരിക്കലും മിസ്സാക്കരുതടാ. കാരണം നമ്മൾ ഇന്ന് ബയോളജിക്കലിന്റെ ദിവസമാണ്, നാളെ ഫിസിക്സ്, നാളെ ഏത് സാറേ?
നാളെ മാത്സ്.
മാത്സ്. മാത്സ് എങ്ങനെ പഠിക്കണം? ലത്തീഫ് സാറാവൂലേ?
യെസ്, പക്ഷെ നാളെ ക്ലാസ് 9 ആണ്.
ലത്തീഫ് സാറ് കാർത്തിക മിസ് ഉണ്ടാവും.
ആ 10th വരുന്നത് ശനിയാഴ്ച.
9 ആണ് അല്ലേ? ശനിയാഴ്ച. ഓക്കെ, ഹിന്ദി.
ശനിയാഴ്ച ഹിന്ദി, ഹിന്ദിൻ്റെ വെബിനാർ കേട്ടോ.
ആ ഹിന്ദി. യെസ് യെസ്. എങ്ങനെ പഠിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് എന്താവുന്നുണ്ട് നമ്മൾ നമ്മളെ വെബിനാറിൽ പറഞ്ഞു തരാം.
അതെ,
അപ്പം എൻ്റെ മക്കൾ ഒരു 5 മിനിറ്റ് അല്ലേ സാറേ, ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് നേരെ നമ്മളെ വെബിനാറിൽ ജോയിൻ ചെയ്യാം.
യെസ് യെസ്, തീർച്ചയായിട്ടും.
കൃത്യമായിട്ട് എല്ലാവർക്കും എങ്ങനെ പഠിക്കണം.
ഇതിപ്പോൾ എന്താ സംഗതി എന്നറിയോ, ഇപ്പം 7:25 ആയല്ലോ.
ഞാൻ
പൊതുവെ എല്ലാവരും യൂട്യൂബിലേക്ക് കയറി വരുന്ന സമയം ഒരു 7:25 7ആണ്.
യെസ് 7:25. യെസ്.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വ്യൂസ് 205ലേക്ക് കടന്നത്. പക്ഷേ എന്തായാലും ലൈക്ക് ചെയ്യുക, 212 കഴിഞ്ഞിട്ടോ. അപ്പോൾ ഈ വരുന്ന ആൾക്കാരോട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ ലിങ്ക്, അതിൽ ക്ലിക്ക് ചെയ്യുക. നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് നടക്കുന്ന വെബിനാറിലേക്ക് വരിക. ഇനി നിങ്ങൾക്ക് ലിങ്ക് കിട്ടിയിട്ടില്ല എങ്കിൽ വാട്സപ്പ് ചാനലിലേക്ക് ഞാൻ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ലിങ്ക് അയക്കും. വേഗം കയറി വരിക കേട്ടോ, നിർബന്ധമായിട്ടും പങ്കെടുക്കണം.
അല്ല, അത് ഫ്രീ ആണെന്ന് പറയണം കേട്ടോ. അത് നമ്മൾ പറഞ്ഞതല്ലേ അല്ലേ?
ആ അതെ, ആ പ്യൂർ ഫ്രീ, തീർച്ചയായും ഫ്രീ ആണ്. അതാ,
വെബിനാർ അതായത് പെയ്ഡ് ആയിട്ടാണ് ചില പ്ലാറ്റ്ഫോമുകളും കാര്യങ്ങളൊക്കെ വെബിനാറും കുട്ടികളെ എങ്ങനെ പഠിക്കണം എന്നൊക്കെ പെയ്ഡ് ആയിട്ടാണ്.
അതെ അതെ അതെ,
നമ്മളത് ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് തരും. ഫ്രീ ആയിട്ട് അതിൽ ജോയിൻ ചെയ്തോളി. കാരണം കൃത്യമായിട്ട് ബയോളജി എന്നുള്ള ടോപ്പിക്ക് അല്ലെങ്കിൽ ആ സബ്ജക്റ്റ് അത് എങ്ങനെ നിങ്ങൾക്ക് എന്താവണം, എങ്ങനെ പഠിക്കണം, ഏത് ഏരിയ ഫോക്കസ് ചെയ്യണം, എങ്ങനെ ചില ആൾക്കാർ പഠിക്കുന്ന അതിൻ്റെ സൊല്യൂഷൻസ് ഒക്കെ നമ്മളെന്താണ് കൃത്യമായിട്ട് ആ ഏറിൻ്റെ വെബിനാറിൽ സംസാരിക്കും.
തീർച്ചയായും,
ഇന്ന് ഇതിൻ്റെ ഒരു പ്രോബ്ലംസും കാര്യങ്ങളും മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇതിൽ താല്പര്യമുള്ള ആൾക്കാർ വരട്ടെ.
അതെ.
ഓക്കെ,
നിർബന്ധമായിട്ടൊരു കാര്യം പറയാം. ഒരു കൊടുക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററിൻ്റെ മാക്സിമം ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട് ആപ്പിൽ. പക്ഷേ ആപ്പിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. വെബിനാറിലേക്ക് വരിക. ആപ്പിൽ കൊടുക്കുന്ന കാര്യങ്ങളല്ല, നിങ്ങൾക്ക് ബയോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിൽ എങ്ങനെ A+ കരസ്ഥമാക്കാനുള്ള സൊല്യൂഷൻസ്, ആ ഉത്തരങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ മെറ്റീരിയൽ, നമ്മുടെ SSLCയുടെ മെറ്റീരിയൽ ഇന്ന് 7 മണിക്ക് ലോഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയൊരു കറക്ഷൻ എനിക്കതിൽ വരുത്താനുള്ളത് കൊണ്ട്, ചെറിയൊരു കറക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കവർ പേജിൽ ഞാൻ ഒന്നും കൂടി ഒന്ന് റീഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൂടി വരുന്നത് കൊണ്ട് നാളെയാണ് ഇതിൻ്റെ ലോഞ്ചിങ് ഉണ്ടാവുക. സോ ഒരു ദിവസം കൂടി, ഒരു ദിവസം വേണ്ട, ഒരു 24 മണിക്കൂർ നിങ്ങൾ മാക്സിമം വെയിറ്റ് ചെയ്യുക. 24 മണിക്കൂർ വണ്ടേ ആണല്ലോ.
ഇയാള്
അങ്ങനെ ഓരോ പിന്നെ ചിലതൊക്കെ നമ്മൾ മൈൻഡാക്കൂല, അത് പോട്ടെ പോട്ടേന്ന് വെക്കും.
ഓക്കെ
ബുദ്ധിയില്ലാത്ത ഓരോരുത്തർ പറയുമ്പോൾ നമ്മൾ അങ്ങനെ ആകുമല്ലോ.
സാറേ, അത് എനിക്ക് തോന്നുന്നു അടുത്തടുത്ത് നിൽക്കുമ്പോൾ ആ വേവ് ലെങ്ത് കിട്ടുന്നതായിരിക്കും.
യെസ്, അതെ അതെ, എനിക്കത് പകരുന്നുണ്ട്. അതെ.
അതെ അതെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് നേരെ കയറി വരിക. പിന്നെ ഒരു കാര്യം കൂടി കേട്ടോ, അതായത് ഈ ബയോളജിയുടെ സൊല്യൂഷൻസ് നിങ്ങൾക്ക് തരുന്നുണ്ട്, പക്ഷേ അതൊരിക്കലും എന്തല്ല, എങ്ങനെ മടി മാറ്റാം, എങ്ങനെ പേടി ഒഴിവാക്കാം, അത്തരം മോട്ടിവേഷൻ സാധനമല്ല ഞങ്ങൾ തരാൻ പോകുന്നത്. പ്യുവർ സ്റ്റുഡൻറ്റ് അക്കാഡമിക് ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ സൊല്യൂഷനാണ്. അതായത് ഞാനിപ്പോൾ ഇന്നലെ മാഷെ ഒരുത്തൻ പറഞ്ഞു, സാർ നിങ്ങളെന്താ മോട്ടിവേഷൻ വീഡിയോ ചെയ്യാത്തത്? അപ്പോൾ ഞാൻ ചിങ്ങി കണ്ടൊരു മോട്ടിവേഷൻ വീഡിയോ അയച്ചിട്ടുണ്ടാ, അതിൽ പറയുന്നത് മക്കളെ നമ്മൾ മടിയന്മാരാണോ നിങ്ങൾ, എങ്കിൽ രാവിലെ എഴുന്നേൽക്കൂ, 4 മണിക്ക് എഴുന്നേൽക്കൂ, ഇങ്ങനെയൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, അത് ഇനിയും ഞങ്ങൾ പറഞ്ഞു തരണോ? കാര്യം നിങ്ങൾക്കിപ്പോൾ 15-16 വയസ്സായി, നിങ്ങൾ അതല്ല ഇപ്പോൾ മാറ്റേണ്ടത്. കാര്യം അത് ഓൾറെഡി മാറിക്കോളും. ആദ്യം നിങ്ങൾക്ക് വരാനിരിക്കുന്ന പ്രയാസങ്ങൾ, നരകം ഉണ്ടെന്ന് മുന്നിലുള്ളത് കൊണ്ടാണ് നമ്മൾ പല ആൾക്കാരും കൺട്രോൾ ചെയ്യുന്നത്, അല്ലേ? അല്ലേ റോഡുമ കാണുന്ന പെൺകുട്ടികളൊക്കെ ഇയാൾ പീഡിപ്പിക്കൂലേ? അതൊക്കെ ഓരോ സ്വാഭാവിക ഘടകങ്ങൾ.
ആടാ പീഡന വീര.
അതെ അതെ. അപ്പോൾ നിങ്ങളെ മുന്നിലുള്ള പ്രശ്നങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞു തരാൻ പോകുന്നത് എടാ മുന്നിൽ കുഴിയുണ്ടെന്നല്ല, മുന്നിൽ വരാനിരിക്കുന്ന പരീക്ഷാ പേടിയാണ്. ആ സമയത്ത് നിങ്ങൾക്കുള്ള സൊല്യൂഷൻസ് ഇപ്പോഴേ തുടങ്ങി വെച്ചാൽ സെറ്റാവും. പിന്നെ നമ്മളൊരു നോമ്പ് നോൽക്കുമ്പോൾ ആദ്യത്തെ 3-4 നോമ്പ് നോൽക്കുന്ന സമയത്ത് ഉണ്ടാകുന്നത് എന്താ? ഒരു തലവേദന ഉണ്ടാവും. അതുപോലെ ഞങ്ങൾ സൊല്യൂഷൻ പറഞ്ഞു തരും. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് 1-2 ദിവസം അത് പിന്നെ ഇങ്ങനെ ചെയ്യാൻ കുറച്ച് മടിയുണ്ടാവും. ആ മടി ഓട്ടോമാറ്റിക്കലി മാറിക്കോളും. കാര്യം ഇന്ന് 55 ദിവസം ഉണ്ടെങ്കിൽ 5 ദിവസം കഴിഞ്ഞാൽ പിന്നെ അത് 50 ദിവസമേ ഉള്ളൂ. അതിൽ തന്നെ 40 വർക്കിംഗ് ഡേയ്സ് ഉള്ളത്. ആ 40 വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 4-5 ദിവസം നിങ്ങൾക്ക് വെറുതെ ലീവ് പോകും. അങ്ങനെ 35 കൂട്ടിക്കോ. 35 ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് പഠിക്കണം? 40ഓളം ചാപ്റ്റേഴ്സുകൾ പഠിക്കണം. അതിൽ ബയോളജിയൊക്കെ ഇതാണെങ്കിൽ അവസ്ഥകൾ കെമിസ്ട്രി അറിയോ? വല്ല പിടുത്തമുണ്ടോ? പീരിയോഡിക് ടേബിൾ 10ാം ക്ലാസ്സിലെ കഴിഞ്ഞ കൊല്ലത്തെ പീരിയോഡിക് ടേബിൾ അല്ല. അത് കഴിഞ്ഞിപ്പോൾ gas laws and mole concept ഞാനാകെ 3 ലോ നിങ്ങൾ പഠിപ്പിച്ചു തന്നത്. ഈ കൊല്ലം ആഡ് ചെയ്ത 4ാമത്തെ മിക്സഡ് ലോ ഉണ്ട്. അത് കഴിഞ്ഞ് മോൾ കോൺസെപ്റ്റ് ഉണ്ട്. എല്ലാം സെറ്റായി എടുക്കുകയാണ്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ പേടിക്കണ്ട, അതിൻ്റെയൊക്കെ വെബിനാർ വേറെ തരും. ഇപ്പം നമുക്ക് ബയോളജിയുടെ സൊല്യൂഷൻസ് നേരെ വരിക. ലെവൽ 2 ആണ് വെബിനാർ. ഇപ്പം ഈ ലൈവ് കണ്ടവർക്ക് എന്താണ് വെബിനാറിലേക്ക് വന്നിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് നിർബന്ധമായും വെബിനാറിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി വരിക. ലൈവിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നേരെ വാട്സപ്പ് ചാനൽ അപ്ഡേറ്റ് ചെയ്യട്ടോ. സോ മാക്സിമം ഫ്രണ്ട്സിനെയും കൂട്ടി വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ ഓക്കെ ബൈ. അപ്പോൾ മെറ്റീരിയൽ നാളെ ഇറങ്ങും കേട്ടോ. സോ വീണ്ടും കാണാം. It's me MS from MS Solutions and
Me Junu from MS Solution.
ഇനി എന്തിന് സോ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം കേട്ടോ.
വേറെ സൊല്യൂഷൻ.
ബൈ.
ഓക്കെ, വാടാ.